മോണിറ്ററിങ് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, വേറെ കമ്പനിക്കാർ പറഞ്ഞിരുന്നു നമ്മളോട്, വീട്ടിലിരുന്നിട്ട് നമുക്ക് അപ്പോഴേക്കപ്പോഴും അവർ മോണിറ്റർ ചെയ്യുമെന്ന് പറഞ്ഞു.
പ്രത്യേകം ശ്രദ്ധിക്കണത് ഞങ്ങൾ മോൺ
നമ്മളെ മൊബൈലിലെ കാര്യമാണ് നമ്മളോട് പറയണമെന്ന് അവർക്ക് ധാരണയില്ല. നമ്മളെ മൊബൈലിൽ നമുക്ക് നോക്കാവുന്ന കാര്യമാണ് അവർ പറഞ്ഞു തന്നത്, നമ്മളെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ.
അല്ല, ഇത് ഇന്ന് പറയുമ്പോൾ
മറ്റുള്ള ഈ പിന്നെ പാനലിൻ്റെ കാര്യങ്ങളോ ഇൻവെർട്ടറിൻ്റെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ പറയാതെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതാക്കി പറയുക, ഹൈലൈറ്റ് ചെയ്യുക, വലിയ കാര്യങ്ങൾ ചെറുതാക്കി പറയുക.
ഹൈലൈറ്റ് ചെയ്യുക.
അത്
പട്ടാമ്പിയിൽ നമ്മൾ Zayaan health careൽ നമ്മളൊരു സോളാർ പ്രൊജക്റ്റും അതുപോലെ ഇവർക്ക് കറണ്ട് പോകുമ്പോൾ നല്ലൊരു ബാക്കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഗുഡ് lithium battery, അതുപോലെ നമ്മളതിൻ്റെ ഒരു ഇൻവെർട്ടർ ഏഴായിരത്തി അഞ്ഞൂറ് മോഡൽ ഒരു ഇൻവെർട്ടർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇവിടെ നമുക്കിതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവർക്ക് കിട്ടുന്ന പ്രൊഡക്ഷനും അതുപോലെ ഒരുപാട് ആളുകൾക്ക് നമുക്ക് സംശയമുണ്ട് കേട്ടോ. നമ്മൾ ഈ റെൻറ്റ് റെൻ്റാണല്ലോ വരിക, ഒട്ടുമിക്ക നമുക്ക് റെൻ്റാണല്ലോ വരിക. അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കൺസ്യൂമർ ഓർഡർ നമുക്ക് നമ്മളെ പേരിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു Ongrid നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകൂടി വരും, നമുക്ക് ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ മൂന്ന് മാനേജിങ് ഡയറക്ടേഴ്സ് ആണല്ലേ നമ്മളെ ഈ ക്ലിനിക്കിൻ്റെ. ഓക്കെ, എത്ര വർഷമായി ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്? മൈക്കോൺ
നമ്മൾ പതിന പതിനഞ്ച് വർഷമായി ഇപ്പോൾ തൊട്ടടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ മൈക്കൊന്ന് ആ ഓക്കെ,
പിന്നെ അപ്പോൾ നമ്മൾ കൂടുതൽ വിപുലീകരണത്തോട് കൂടിയിട്ട് ഇങ്ങോട്ട് മാറിയതാണ്.
ഇങ്ങോട്ട് മാറിയല്ലേ,
കൂടുതൽ കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയിട്ടും പാർക്ക് ചെയ്യാനും ഇതൊക്കെ സൗകര്യങ്ങളോട് കൂടിയിട്ട് ഇങ്ങോട്ട് മാറിയതാണ്.
മാറി. പതിനഞ്ച് വർഷത്തോളമായി ഇത്ര ഇവിടെ സർവീസ്. ഇപ്പൊ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ ഇത്? ഇവിടേക്ക് എന്താ പറയുക കറക്റ്റ്?
ആ തൊട്ടടുത്ത് ഇത് കോളേജിൻ്റെ അവിടെ തന്നെ, കോളേജ് സ്റ്റോപ്പ് തന്നെയാണ്.
ഓ ഓ ഓ ഓ
ശ്രീ നീലകണ്ഠ ഗവൺമെൻറ് കോളേജിൻ്റെ സ്റ്റോപ്പ് തന്നെയാണ്.
ആ
പട്ടാമ്പി ഗവൺമെൻറ് കോളേജിൻ്റെ അതേ സ്റ്റോപ്പിൽ തന്നെയാണ്.
അതേ സ്റ്റോപ്പിൽ തന്നെയല്ലേ, ഇങ്ങോട്ട് മാറിയല്ലേ.
പഴയതിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്, അത്ര ദൂരമില്ല.
Okay okay sir doctor. Okay, പതിനഞ്ച് വർഷമായി അല്ലേ?
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
പീഡിയാട്രീഷ്യൻ അല്ലേ സാർ? ഓക്കെ സാർ, ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് സർവീസ് കാര്യങ്ങൾ വരുന്നത്?
നമ്മൾ ഇവിടെ പതിനഞ്ച് കൊല്ലമായിട്ട് തുടങ്ങിയ ആ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അതിന് പുറമെ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റും കൂടെ തുടങ്ങിയിരിക്കുകയാണ്.
ഓ ഓ
അതിൽ ഓർത്തോ ഉണ്ട്, പിന്നെ ഇ എൻ ടി, പിന്നെ ഫിസിഷ്യനുണ്ട്, ഫിസിഷ്യൻ ഡയബറ്റോളജിസ്റ്റും കൂടെയാണ്.
ഓ ഓ ഓ ഓ
പിന്നെ കൗൺസിലിങ്ങും കാര്യങ്ങൾക്കുമായിട്ട് ഒരു സൈക്കോളജി വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്.
ഓ
പിന്നെ ഡെർമറ്റോളജി, സ്കിൻ വിഭാഗം സ്കിൻ വിഭാഗം പിന്നെ അതിന് പുറമെ ഒരു ജനറൽ പ്രാക്ടീഷണർ, പിന്നെ എല്ലാ എല്ലാ ഇതിനും വേണ്ടിയിട്ട് അതും സജ്ജമാക്കിയിട്ടുണ്ട്.
സ്കിൻ വിഭാഗം വരുന്നുണ്ടല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ
ഇനിയും പിന്നെ നമ്മൾ ഇനി ഭാവിയിൽ കൂടുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ neurology, nephrology,
ഭാവിയിൽ
ഓ okay, plan ഉണ്ട് അല്ലേ?
കാർഡിയോളജി
പ്ലാൻ ഉണ്ട്, പ്ലാൻ.
ഓക്കെ, ഏതായാലും ഞങ്ങളിത് ഉൾഭാഗം കണ്ടു, നല്ല സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്.
ഒക്കെ തുടങ്ങാനുള്ള ഒരു പ്ലാനുണ്ട്. ഓക്കെ.
അതുപോലെ ഡോക്ടർ റഷീദ് സാർ അല്ലേ?
റഷീദ് റഷീദ് തങ്ങൾ.
ഓക്കെ, ആ റഷീദ് തങ്ങൾ സാർ, ഇതിൻ്റെ പാർട്ട്നേഴ്സിൽ ഒരു ഓരോ ടീം.
ഓക്കെ, അതെ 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 ഞാൻ എനിക്ക് വേറെ ബിസിനസ് കൂടിയാണ്. ഡോക്ടർ ഫ്രണ്ടാണ്, റിയാസിൻ്റെ ഒക്കെ ഫ്രണ്ടാണ്. ഏറ്റവും ആധുനിക രീതിയിലുള്ള ചികിത്സ ജനങ്ങൾക്ക് നൽകുക എന്നൊരു ഉദ്ദേശം കൂടിയാണ്. പുതിയ എക്യുപ്മെൻറ്റ്സ് വെച്ച് പുതിയ സിസ്റ്റത്തിൽ ഈ ഈ ഈ ക്ലിനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഡോക്ടർ വിഭാഗത്തിനെയും ഉൾപ്പെടുത്തും. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
അതെ അതെ
മെല്ലെ മെല്ലെ പടിപടിയായിട്ട് ഓരോ വിഭാഗവും ഇതിൽ ആഡ് ചെയ്ത് വലിയൊരു ക്ലിനിക്കായി മാറ്റണം എന്നാണ് ഉദ്ദേശം.
അതെ, നല്ലൊരു സർവീസായിട്ട് ഇത് സാർ പറഞ്ഞ പോലെ മുന്നോട്ട് പോട്ടെ.
അതിന്.
അതുപോലെ നമുക്ക് ബാക്കി ഭാഗങ്ങളൂടെ ഒന്ന് കാണിക്കാം, ഒന്നിവിടെ വരും. ഓക്കെ, ഓക്കെ, ഇവിടുത്തെ നമുക്കൊരു ഇവിടുത്തെ ഫാനുകളും ലൈറ്റുകളും കംപ്ലീറ്റ് നമുക്ക് കറണ്ട് പോകുമ്പോൾ ബാക്കപ്പ് കിട്ടാൻ ഫോർട്ടി എയ്റ്റിൻ്റെ ഏഴായിരത്തഞ്ഞൂറ് മോഡൽ ഇൻവെർട്ടറാണത്. ഓക്കെ, അതിൽ നമുക്കൊരു നാലായിരത്തി നാനൂറ് വാട്ടുകളൊക്കെ നമുക്ക് സഡൻലി എടുക്കും കേട്ടോ. അതുപോലെ ഫോർട്ടി എയ്റ്റിൻ്റെ പതിനാറ് സെല്ലുള്ള ഫിഫ്റ്റി വൺ പോയിൻറ്റ് സംതിങ് ഇതിൽ നമുക്കൊരു അഞ്ച് പോയിൻറ്റ് മൂന്ന് യൂണിറ്റോ യൂണിറ്റോളൊക്കെ നമുക്ക് സ്റ്റോറേജ് ഉണ്ടാവും. ഈ ഇവിടുത്തെ നമുക്ക് കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ കറണ്ട് പോകുമ്പോൾ നമുക്കിതിൽ മാനേജ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ ഈ ഹോസ്പിറ്റലും കാര്യങ്ങളും ക്ലിനിക്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഓൺലൈൻ അതിനെക്കുറിച്ചിട്ടൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. സെപ്പറേറ്റ് മെഷീനുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി ബാക്കി ഭാഗം നമ്മൾ Ongrid നമ്മൾ ഡിസൈൻ ചെയ്തതും അതിൻ്റെ ഇൻവെർട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ അത് കണ്ടിട്ട് നമുക്ക് മേലേക്ക് പോകാം അല്ലെ. ഇതിൻ്റെ സൈഡ് ഭാഗത്താട്ടോ നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ത്രീ ഫേസിൻ്റെ കണക്ഷനാണ് വരിക. നമുക്ക് അഞ്ച് കിലോവാട്ടിൻ്റെ മേലേക്ക് നമുക്ക് ത്രീ ഫേസ് കണക്ഷൻ വേണം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ നെറ്റ് മീറ്ററിൻ്റെ ഭാഗമാണ്. തൊട്ടടുത്ത് നമ്മൾ എനർജി മീറ്റർ ഇവിടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ റണ്ണിങ് കൊണ്ട് എക്സ്പോർട്ടിങ് നോക്കണം, ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കണ്ടില്ലേ, എക്സ്പോർട്ടിങ് നടക്കുന്നുണ്ട്. എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് ആണ് ഇപ്പോൾ വരുന്നത്. ഓക്കെ, സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ കേട്ടോ നമ്മളത് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് രണ്ട് സ്ട്രിങ് ആയിട്ടാണ് വരുന്നത്. പത്ത് കിലോ വാട്ടിൻ്റെ നമുക്ക് പത്ത് കിലോ വാട്ടിൻ്റെ Ongrid മെഷീനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ റണ്ണാവുന്നത് നോക്കി നോക്കൂ. ഇപ്പോൾ ഒരു വെയിലൊരു ആവറേജ് ഉണ്ട് നമുക്ക് കിട്ടുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ആ ഓക്കെ എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാട്ട് നമുക്കിപ്പോൾ ഇവിടെ ജനറേഷൻ നടക്കുന്നുണ്ട്. നമ്മൾ പാനൽ വെച്ചിരിക്കണ ഏതാണ്ട് പറയാം ഒരു അമ്പത് യൂണിറ്റിൻ്റെ മുകളിൽ ഇവർക്ക് പ്രൊഡക്ഷൻ ആട്ടോ. നമ്മളിപ്പോൾ എന്നാണിത് ഓൺലൈൻ മോണിറ്റർ ചെയ്തത്. ഓക്കെ, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോക്സൊക്കെ ആയിട്ട് ഫിനിഷ് ആയിട്ട് വേണമെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ ആയിട്ട് അടിഭാഗത്ത് എയർ പാസിംഗ് ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വെച്ചാൽ എർത്തിങ്ങളെല്ലാം നമ്മൾ പ്രോപ്പർ ചെയ്യുക. Standard A C surge protect, D C surge protect, അതുപോലെ എർത്തിങ്ങൾ, എർത്തിങ്ങിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഫിനിഷ് നോക്കൂ, ഒന്നാ സ്കൂട്ടിയുടെ ആ ഭാഗത്തും നോക്കൂ, മേൽഭാഗം ഒന്ന് പോകാം അല്ലേ നിയാസെ, ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. മൂന്ന് നില കയറിയല്ലേ നിയാസെ? ഓക്കെ, കണ്ണ് പുളിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ പുളിച്ച് കഴിഞ്ഞാൽ റിഫ്ലക്റ്റിങ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അടിഭാഗത്ത് നിന്ന് പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ. ഓക്കെ, നേരത്തെ അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് അല്ലേ പാനൽ നിയാസ്. ഇതിൽ മോർണിംഗ് ചെറിയൊരു ഒരു ഒരു മോർണിംഗിലൊരു ഒരു അരമണിക്കൂറൊക്കെ ചെറിയൊരു ഷാഡോ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത്ര ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് അപൂർവമായിട്ട് കേരളത്തിൽ കിട്ടാറുള്ളത്. പിന്നെ ഇങ്ങനെ റിഫ്ലക്റ്റിങ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് നിന്ന് റിഫ്ലക്റ്റിങ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് ശതമാനത്തിന് മുകളിൽ നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ എൻ ടൈപ്പ് ടോപ്പ് കോൺ പാനലുകളാണ് വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കൊരു അമ്പത് യൂണിറ്റിൻ്റെ മുകളിൽ ശരാശരി നമുക്ക് യൂണിറ്റ് എക്സ്പോർട്ടിങ് നടക്കും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിലൂടെ നമുക്ക് ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കേണ്ടത്. നമ്മൾ റോഡ് സൈഡൊക്കെ ആകുമ്പോൾ ഒരു രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഒരു അവിടെയൊക്കെ ടാങ്കിൻ്റെ ഒന്ന് കാണിച്ചു കൊടുക്കുന്ന ടാങ്ക് ഉണ്ട്, ഒരു പൈപ്പ് ഇവിടെ കൊടുന്നാൽ ജസ്റ്റ് പൈപ്പ് ഒന്നിങ്ങനെ കാണിച്ചൊരു മോപ്പ് കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഇപ്പോൾ ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കും. ഇതുപോലെ കണ്ടോ ചെറിയൊരു പൊടികൾ കണ്ടോ, ഈ പൊടികൾ പോയാൽ തന്നെ നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ നമുക്കൊരു മാറാല വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് പ്രൊഡക്ഷനും ബാധിക്കും കേട്ടോ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ വീട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ മതി, പൊടികളെ കാര്യങ്ങൾ കുറയുമല്ലോ. ഓക്കെ, നമ്മളെ സർവീസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും കുറ്റമോ ഗുണമോ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞോട്ടല്ലേ നിയാസ്?
ഏയ് നമുക്ക് നല്ല സർവീസാണ്, നമ്മൾ നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഏ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഏ പിന്നെ നവാസല്ലേ, എല്ലാവർക്കും അറിയാലോ. നമുക്ക് നന്നായിട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ മോണിറ്ററിംഗ് ഒക്കെ ഒരു മോണിറ്ററിങ് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, വേറെ കമ്പനിക്കാർ പറഞ്ഞിരുന്നു നമ്മളോട്, വീട്ടിലിരുന്നിട്ട് നമുക്ക് അപ്പോഴേക്കപ്പോഴും അവർ മോണിറ്റർ ചെയ്യുമെന്ന് പറഞ്ഞു.
എന്തോ ഒരു മോണിറ്ററിനെ കുറിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണത് ഞങ്ങൾ മോൺ
നമ്മളെ മൊബൈലിലെ കാര്യമാണ് നമ്മളോട് പറയണമെന്ന് അവർക്ക് ധാരണയില്ല. നമ്മളെ മൊബൈലിൽ നമുക്ക് നോക്കാവുന്ന കാര്യമാണ് അവർ പറഞ്ഞു തന്നത്, നമ്മളെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ.
അല്ല, ഇത് ഇവര് വലിയ സംഭവമാക്കിയിട്ട് കാരണം പൊതുവെ ആളുകൾ ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്ന പറയുമ്പോൾ
ആ കാരണം മറ്റുള്ള ഈ പിന്നെ പാനലിൻ്റെ കാര്യങ്ങളോ ഇൻവെർട്ടറിൻ്റെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ പറയാതെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതാക്കി പറയുക, ഹൈലൈറ്റ് ചെയ്യുക, വലിയ കാര്യങ്ങൾ ചെറുതാക്കി പറയുക.
ഹൈലൈറ്റ് ചെയ്യുക.
അതൊന്നും നമുക്ക് നമുക്ക് അറിയാം. നമ്മളിത് കുറേ പഠിച്ചിട്ടാണ് ഇവരത്തേക്ക് എത്തിയത്. ഏ നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ടാണ് നമ്മളടുത്ത് ഇവരത്തേക്ക് എത്തിയത്. നമുക്ക് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പ്രൊഡക്ഷനൊക്കെ ഇപ്പോൾ താഴത്ത് നോക്കി നമുക്ക് അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഓക്കെ, നമുക്ക് ഇത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് എന്തുണ്ടോ ഈ റെൻറ്റ് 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 റൂമിൽ നമ്മൾ പൊതുവേ തൊണ്ണൂറ്റഞ്ച് ശതമാനം റെൻറ്റിലാവുമല്ലോ. അപ്പോൾ അത്തരക്കാർക്കൊക്കെ എന്താ അവരെ കൺസ്യൂമർ നമ്പർ ഓണർ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ പേരിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ സോളാറിൻ്റെ പ്രൊജക്റ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അല്ല, അത് പൊതുവായിട്ടുള്ള ആളുകൾക്കുള്ള നിർദ്ദേശമാണ്. ഓക്കെ, ഏതായാലും അടുത്ത നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. <laughs> ബൈ.